സോഷ്യൽ മീഡിയ ബാൻ ചെയ്തതിനെ തുടർന്ന് നേപ്പാൾ വലിയ രീതിയിലുള്ള കലാപം പൊട്ടിപ്പുറപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ തോതിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകളും വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. നേപ്പാൾ പ്രധാനമന്ത്രി നമുക്കറിയാം ഒരു കടുത്ത ഇന്ത്യ വിരുദ്ധനാണ്. അദ്ദേഹം അടുത്തിടെ ഷാങ്ഹായ് കോർപ്പറേഷനിൽ ചൈനയിൽ ചെന്നിട്ട് ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള നിലപാടുകളൊക്കെ സ്വീകരിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അതിനൊക്കെ ഷീ പുല്ലുവിലയാണ്, ചൈന പുല്ലുവിലയാണ് നൽകിയത്. വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പം ഈ കടുത്ത ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ഈ നേപ്പാൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സ്വദേശി വിദേശി നയങ്ങൾക്കൊക്കെ എതിരെയുള്ള അല്ലെങ്കിൽ അതിന്റെ പരാജയം സൂചിപ്പിക്കുന്ന ഒന്നാണോ ഇപ്പൊ നേപ്പാളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഈ കലാപം? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
നേപ്പാളിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന കെ പി ശർമ്മ ഒലി അദ്ദേഹം കടുത്ത ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് അധികാരത്തിൽ വരുന്ന ഒരു കാലഘട്ടം തൊട്ട് ഇന്ത്യയെ ഏതെല്ലാം വേദികളിൽ വെച്ച് ഇന്ത്യയെ അപമാനിക്കാമോ, ഇന്ത്യക്കെതിരെ പാരപണിയാമോ, അതിനെല്ലാം അവിടെ അതെല്ലാം പരമാവധി ഉപയോഗിക്കുന്ന കെ പി ശർമ്മ ഒലി ഏറ്റവും ഒടുവിൽ ചൈനയിൽ നടന്ന ഷാങ്ഹായ് കോർപ്പ കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിങ്ങിൽ വെച്ച് ഇന്ത്യയും ചൈനയും തമ്മിൽ ലിപുലേഖ്, അതായത് ഉത്തരാഖണ്ഡിലെ ടിബറ്റിനും മധ്യയുള്ള ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ലിപുലേഖ് ചുരം വഴി വ്യാപാരം പുനഃസ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെയും ചൈനയുടെയും ശ്രമത്തിനെതിരെ അതിശക്തമായിട്ട് പ്രതികരിക്കുകയും ചൈനയ്ക്ക് പ്രതിഷേധക്കുറിപ്പ് കൊടുക്കുകയും ഇന്ത്യയെ ഇതിൽ നിന്നും വിലക്കണമെന്ന് ചൈനയോട് ആവശ്യപ്പെടുകയും ചെയ്തു. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ നേപ്പാളിൽ ഈ വലിയ കലാപം വരുന്നത്. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് അമേരിക്കൻ സോഷ്യൽ മീഡിയ പിന്നെ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള യൂട്യൂബ്, അതുപോലെ പിന്നെ ട്വിറ്റർ, ഫേസ്ബുക്ക്, അങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസ് അയാൾ നിരോധിച്ചു. നിരോധിച്ചതിനെ തുടർന്നാണ് അവിടെ വിദ്യാർത്ഥി പ്രക്ഷോഭം പുറപ്പെട്ടത്. അപ്പോൾ ഈ ചൈനയിൽ പോയിട്ട് ഇന്ത്യക്കെതിരെ പരാതി കൊടുത്ത് ഇന്ത്യക്കെതിരെ വലിയ പ്രക്ഷ പിന്നെ അന്താരാഷ്ട്ര പിന്തുണ നേടാൻ ശ്രമിച്ച കെ പി ശർമ്മ ഒലി അത് കഴിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ സ്വന്തം നാട്ടിൽ ഇത്ര വലിയ പ്രതിഷേധം നേരിടുകയും മേൽപ്പടിയാന്റെ ആഭ്യന്തരമന്ത്രി രാജിവെക്കുകയും കൃഷിമന്ത്രിയും രാജിവെക്കുകയും ചെയ്തത് തികച്ചും യാദൃശികമാണോ, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും മറ്റ് ഘടകങ്ങളുണ്ടോ എന്നൊന്നും പറയാറായിട്ടില്ല. പക്ഷേ കൗതുകകരമായ ഒരു സംഭവ വികാസമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഈ കെ പി ശർമ്മ ഒലി പിന്നെ കുറച്ച് നാൾ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപതിലാണെന്ന് തോന്നുന്നു, പിന്നെ മേൽപ്പടിയാൻ ഒരു മാപ്പ് പ്രസിദ്ധീകരിച്ചു. ആ മാപ്പ് പ്രസിദ്ധീകരിച്ചതിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളെയും അയാൾ നേപ്പാളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അയാൾ മാപ്പ് പ്രസിദ്ധീകരിച്ചത്, നേപ്പാൾ സർക്കാർ.
പിന്നെ ആ ഏറ്റവും ഒടുവിലത്തെ വിഷയമാണ് ഈ ലിപുലേഖ് പാസ് എന്ന് പറയുന്നത്. ഈ ലിപുലേഖ് പാസ്, അതുപോലെ കാലാപാനി എന്ന് പറയുന്ന പ്രദേശം, പിന്നെ മറ്റൊരു പ്രദേശവും കൂടെ ഉണ്ട്, എനിക്കതിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ നേപ്പാളിൻ്റേതാണ്, അത് ഇന്ത്യ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്നാണ് ഈ വിദ്വാന് അഭിപ്രായപ്പെടുന്നത്. അത് അന്താരാഷ്ട്ര തലത്തിൽ അതിന് വലിയ പിന്തുണയൊന്നുമില്ല. കാരണം ഈ എസ് സി ഒ മീറ്റിൽ വെച്ച് ടിയാൻജിനിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന S C O Shanghai cooperation organisation മീറ്റിൽ വെച്ചിട്ട് ഇയാൾ ചൈനയോട് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു. ചൈന വളരെ തന്ത്രപൂർവ്വം പറഞ്ഞു, നേപ്പാളിനോട് ഞങ്ങൾക്ക് അനുഭാവമൊക്കെ ഉണ്ട്, നിങ്ങളുടെ ആവശ്യത്തോടുണ്ട്, പക്ഷേ ഈ വിഷയം നിങ്ങളും ഇന്ത്യയും തമ്മിൽ അങ്ങ് ചർച്ച ചെയ്ത് പരിഹരിക്കുക, ഞങ്ങൾ ഇതിനകത്തിൽ ഇടപെടില്ല എന്ന് വളരെ കൃത്യമായി ചൈനീസ് നേതാവ് സി ജിൻപിങ് നമ്മുടെ ഒലിയോട് പറഞ്ഞു. അങ്ങനെ ഒലി അവിടെ പോയി ഒലി ഇട്ടതിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല. അയാൾ പോയ പോലെ തിരിച്ചു വന്നു. പക്ഷെ തിരിച്ചു വന്ന് ഇവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് ഈ പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പം പന്തവും കൊളുത്തി പട അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞ ഒരവസ്ഥയിൽ തിരിച്ച് കാത്മണ്ഡുവിൽ ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ സംഗതി ആകെ പാളി. അവിടെ ഇസഡ് ജനറേഷൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാർ വലിയ സമരത്തിലെ ഏറ്റവും ഒടുവിലത്തെ പ്രകോപ പ്രകോപനമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിലും അപ്പുറത്ത് സമരക്കാർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ പറയുന്ന നേപ്പാളിൽ നിലനിൽക്കുന്ന അഴിമതി, നേപ്പാളിൽ പിന്നെ ഉള്ള കെടുകാര്യസ്ഥത, നേപ്പാളിൻ്റെ വികസനമില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ്, അടിസ്ഥാന വിഷയങ്ങളാണ് അവരെ തെരുവിലിറക്കിയത്. നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം നേപ്പാൾ നമുക്ക് കഴിഞ്ഞ അവിടെ ആദ്യ രാജഭരണമായിരുന്നു, ലോകത്തെ ഏക ഹിന്ദു രാജ്യമായിരുന്നു നേപ്പാൾ. ആ നേപ്പാള് കമ്മ്യൂണിസ്റ്റ് അട്ടിമറിയിലൂടെ, അതായത് K P Sharma Oli communist party, നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ലെനിനിസ്റ്റിന്റെ നേതാവാണ്. അപ്പൊ ഈ കെ പി ശർമ്മ ഒലി അത് മുമ്പ് പ്രചണ്ഡ എന്ന് പറയുന്ന വേറൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, അയാൾ മാവോയിസ്റ്റ് ആയിരുന്നു. അയാൾ പ്രചണ്ഡ എന്നാണ് അറിയപ്പെട്ടിരുന്ന, പുഷ്പ കമാൽ ദഹാൽ എന്നാണ് മേൽപ്പടിയാന്റെ പേര്. അപ്പോ ഇവരൊക്കെ ഇന്ത്യയെ പരമാവധി ഇന്ത്യക്കെതിരെയാണ് സംസാരിച്ചത്. ഇവരെ ചൈന ആയിരുന്നു ആദ്യകാലത്ത് ഇവരെ സപ്പോർട്ട് ചെയ്തിരുന്നെന്നാണ് പറയുന്നത്. മറ്റു ചിലർ പറയുന്നു ചൈന അല്ല, അമേരിക്കയുടെ സി ഐ എയുടെ സൃഷ്ടികളാണ് ഇവരെന്ന് പറയുന്നത്. പിന്നീട് ഇവര് ഈ സെക്കുലർ രാജ്യമായതിനു ശേഷം ഈ പെന്തക്കോസ്തുകാർ പോയിട്ട് അവിടെ മതം മാറ്റാനുള്ള വലിയ ശ്രമങ്ങളൊക്കെ നടന്നു. അതിനെ തുടർന്ന് അവിടെ വലിയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടായി. അത് വേറൊരു വിഷയമായിട്ട് അവിടെ നടക്കുന്നു. അങ്ങനെ നേപ്പാള് അശാന്തിയുടെ ഒരു കരാളഗ്രസ്തത്തിലാണ്. നേപ്പാള് പുഷ്പകമാൽ ദഹാലും ഇന്ത്യയുമായിട്ട് ആദ്യം വളരെ പിന്നെ ഒരു ഇഷ്ടത്തിലൊന്നും സൗഹൃദത്തിലായിരുന്നില്ലെങ്കിലും പിന്നീട് അയാൾ ഇന്ത്യയുമായിട്ട് ഒരുപാട് കാര്യങ്ങളിൽ അടുപ്പമുണ്ടാകാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. പിന്നീട് ഇപ്പോഴുള്ള ഓലി ഇച്ചിരൂടെ കൗശലക്കാരനാണ്. ഈ പുഷ്പകമാൽ ദഹാൽ, അതായത് പ്രചണ്ഡ, കുറച്ച് നേരെ പോവാ നേരെ പോ എന്നുള്ള ഒരു മനുഷ്യനായിരുന്നു. അയാൾ ഇന്ത്യ വിരുദ്ധനായിരുന്നെങ്കിലും അയാൾ ഒരു ചതിയനല്ലായിരുന്നു. പക്ഷേ ഒലി അത്യാവശ്യം തന്ത്രങ്ങളുടെ ഒരു തമ്പുരാനാണ്. ഈ ഒലി അതുകൊണ്ടാണ് ഇന്ത്യയുമായിട്ട് നേരിട്ട് ഇന്ത്യയുമായിട്ട് മുട്ടാനൊന്നും നേപ്പാളിന് പറ്റില്ല എന്ന് ഒലിക്കറിയാം. പക്ഷേ ഒലി പലപ്പോഴും കാർട്ടോഗ്രാഫിക് അഗ്രഷൻ എന്ന് ഇംഗ്ലീഷിലൊരു പ്രയോഗമുണ്ട്. അതായത് ഈ മാപ്പ് മാ രാഷ്ട്രത്തിന്റെ മാപ്പുകൾ മാറ്റി വരയ്ക്കുക, അങ്ങനെ പ്രകോപനം സൃഷ്ടിക്കുക, അതിൻ്റെ ഒരു ഉസ്താദാണ് ഈ കെ പി ശർമ്മ ഒലി. പിന്നീട് ഇയാള് പിന്നെ ചൈനയുമായിട്ട് വലിയ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനൊക്കെ വലിയ ശ്രമം നടത്തി. ചൈനയ്ക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. ഈ നേപ്പാൾ സർക്കാർ മനസ്സിലാകേണ്ടത് മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ നിന്ന് വിട്ടു നിൽക്കാൻ അവർക്ക് ഒരു തരത്തിലും പറ്റില്ല. കാരണം ഇന്ത്യയാണ് അവരുടെ സമ്പദ്ഘടനയുടെ എൺപത് ശതമാനവും താങ്ങി നിർത്തുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ സൈന്യ സൈന്യ പെൻഷൻ കൊണ്ട് ആയിരം ലക്ഷത്തിലെ ലക്ഷ കണക്കിന്, ഒരുപാട് ലക്ഷം എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു മൂന്ന് ലക്ഷത്തിലധികം ആൾക്കാർ അവിടെ ജീവിക്കുന്നുണ്ട് ഇന്ത്യൻ സൈന്യത്തിന്റെ പെൻഷൻ കൊണ്ട്. നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാനായിട്ട് വിസ ആവശ്യമില്ല. ഹിന്ദു വിശ്വാസം ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു അക്ഷയഖനിയാണ് ഇന്ത്യ. ഒരല്പം പ്രശ്നം ഇന്ത്യക്കാരുടെ ഭാഗത്തുണ്ട്, അതും പറയാതെ പോകുന്നത് ശരിയല്ല. ഈ ഉത്തർപ്രദേശിലും നേപ്പാളിലും പിന്നെ ബീഹാറിലുമൊക്കെ ഈ നേപ്പാൾ അതിർത്തിയിലുള്ള ഇന്ത്യക്കാർ പൊതുവെ നേപ്പാളികളെ ഒരു തെണ്ടിയായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഒരു മലയാള സിനിമയിലെ ഈ ജഗതി മോഹൻലാലും അഭിനയിച്ച യോദ്ധ എന്ന് പറയുന്ന ഒരു സിനിമയിലൊരു ഒരു വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, നേപ്പാളി എരപ്പാളി എന്നിങ്ങനെ ജഗതി പറയുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ കാണുന്ന നേപ്പാളികളെല്ലാം ഈ നമ്മുടെ കാവൽക്കാരായിട്ട് ഗൂർഖ എന്ന് നമ്മൾ പറയുന്ന പലയിടത്തും കാവൽ നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പം അതിനനുസരിച്ചുള്ള ഒരു ബഹുമാനം അവർക്ക് കിട്ടുന്നത്, അതിൽ അവർക്ക് വലിയൊരു കുണ്ഠിതമുണ്ട്. കാര്യം നേപ്പാളി എപ്പോഴും ഒരു പുച്ഛത്തിലാണ് അവർ വടക്കേ ഇന്ത്യയിലൊക്കെ കാണുന്നത്. നേപ്പാളി സ്ത്രീകളെ പലപ്പോഴും നമ്മുടെ റെഡ് ലൈറ്റ് ഏരിയയിൽ വന്ന് ജോലി ചെയ്ത് ആ ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നേപ്പാളികളുടെ ധൈര്യത്തെ, അതായത് ഗൂർഖ സൈന്യത്തിന്റെ ധൈര്യത്തെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. ആ ഗൂർഖ സൈന്യം അമേരിക്കയുടെ മറീനുകളിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ബ്രിട്ടന് ഗൂർഖ ഒരു ഡിവിഷൻ തന്നെ ഉണ്ട്, ഇപ്പോഴും ഉണ്ടത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് ഏതാണ്ട് ഒരു രണ്ടായിരത്തി പതിനെട്ടിലോ ഇരുപതിലോ ആണ്, പിന്നെ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സൈന്യം ഉണ്ടായിരുന്ന കാലത്ത് നാറ്റോ സൈന്യത്തിന് നേരെ ഒരു ചാവേർ, രണ്ട് മൂന്ന് ചാവേർ പടയാളികൾ, താലിബാന്റെ ചാവേർ പടയാളികൾ വരികയാണ്. ഒരു അവരുടെ അവരുടെ കഴുത്ത് വരെ മാത്രം പൊക്കമുള്ള ഒരു നേപ്പാളി ഗൂർഖ സൈനികൻ അമേരിക്കൻ സൈനികനാണ് അദ്ദേഹം. അദ്ദേഹം ഇവരുമായിട്ട് ഒറ്റയ്ക്ക് ഈ മൂന്ന് പേരുമായിട്ട് പോരാടിയിട്ട് അവസാനം ഇതിലെ രണ്ടുപേരെ അയാൾ കൊന്നുകളഞ്ഞു. മൂന്നാമനെ കൊല്ലാനായിട്ട് നോക്കുമ്പോൾ ഇയാളുടെ തോക്കിൽ വെടിയുണ്ടകളില്ല. അങ്ങനെ അയാൾ കത്തി വലിച്ചൂരി ഈ ഈ ചാവേറായിട്ട് അരയിൽ ബോംബും വെച്ച് കെട്ടി വന്നവനെ ഈ നേപ്പാളിയെ കണ്ടിട്ട് പേടിച്ചോടുകയാണ് ഈ താലിബാൻ, ഈ പിന്നെ താലിബാൻ ചാവേർ. അപ്പൊ അത് മുഴുവൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ബ്രിട്ടന്റെ ഏറ്റവും വലിയ സൈനിക ബഹുമതി അവർ നൽകിയിരുന്നു. അപ്പോൾ അപാരമായ ധൈര്യമുള്ളവരാണ്. ഇന്നും ലോകത്തിലെ പല സൈന്യത്തിലും ഗൂർഖകൾ, സിംഗപ്പൂരിൽ അതുപോലെ സിംഗപ്പൂർ സൈന്യത്തിന്റെ ഭാഗമാണ് അവർ. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഗൂർഖകളുള്ളത്. കാരണം ഇന്ത്യയിൽ തദ്ദേശീയമായിട്ടും ഗൂർഖകളുണ്ട്. അത് ഡാർജിലിംഗിൽ നിന്നും അതുപോലെ ഉത്തരാഖണ്ഡിലുമൊക്കെ അതുപോലെ സിക്കിമിലുമൊക്കെ താമസിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും ശരി, അവർ വളരെ ദൗർഭാഗ്യകരമായ ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അതിനു പകരം ഇന്ത്യയെ ചൊറിയാൻ വരുന്ന ഈ പറയുന്ന അവിടുത്തെ മാർക്സിസ്റ്റുകളെ ഏറ്റവും കുറച്ചു നാൾ മുമ്പ് മറ്റൊരു പ്രക്ഷോഭം ഉണ്ടായി, അവിടെ വലിയ പ്രക്ഷോഭം ഉണ്ടാകുന്നു. മുൻ രാജാവ് രാജ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തിരിച്ചു വരണമെന്ന് പറഞ്ഞിട്ട് അവിടെ വലിയ പ്രക്ഷോഭം ഇടയ്ക്കുണ്ടായി. അങ്ങനെ നേപ്പാൾ അശാന്തിയുടെ ഗ്രസ്തങ്ങളിലാണ്. അവിടെ യഥാർത്ഥത്തിൽ ഈ കമ്മ്യൂണിസം വന്നതിന് ശേഷം അവർക്ക് ഒട്ടുമേ പുരോഗതി വന്നിട്ടില്ല. ഒരു യഥാർത്ഥ ജനാധിപത്യം നേപ്പാളിൽ വന്നെങ്കിൽ മാത്രമേ നേപ്പാൾ രക്ഷപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഈ പറയുന്ന ആവശ്യമില്ലാത്ത ഒരു കുതന്ത്രങ്ങളിലേക്ക് പോകുന്ന നേതാക്കന്മാരും ആ അവരുടെ ഒരു ശൃംഖലയും തകർത്ത് കളയാതെ നേപ്പാളിന് സാമ്പത്തികമായിട്ട് പുരോഗമിക്കാൻ പറ്റുന്നില്ല. അവർക്ക് പ്രകൃതി വിഭവങ്ങളൊന്നും വലുതായിട്ടില്ല. അടിക്കടി പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്ന രാജ്യമാണ്. പലപ്പോഴും ലാൻഡ് സ്ലൈഡ്, ഭൂകമ്പം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രകൃതിക്ഷോഭങ്ങൾ നേരിടുന്ന അപ്പോഴൊക്കെ ഇന്ത്യയാണ്. കാരണം ഇന്ത്യക്കാണ് ഏറ്റവും അടുത്തുള്ളത്, ഇന്ത്യക്കാണ് അവർക്ക് ഏറ്റവും വേഗത്തിൽ സഹായം എത്തിക്കാൻ പറ്റുന്നത്. ഇന്ത്യയാണ് സാംസ്കാരികപരമായിട്ടും അതുപോലെ ഭാ മതപരമായിട്ടും ഭാഷാപരമായിട്ടും അവരോട് അടുത്തു നിൽക്കുന്നത്. ഇത് മനസ്സിലാക്കി അവിടുത്തെ തലമുറ പുതിയ ഈ പറയുന്ന ജനമുന്നേറ്റം അത്തരമൊരു ജനാധിപത്യ പുനഃസ്ഥാപനത്തിലേക്ക് അവിടെ എത്തട്ടെ, നല്ലൊരു ജനാധിപത്യം അവിടെ പുലരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. ഒരുപാട് ഒരുപാട് നന്ദി.